മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. പതിനൊന്നാം തീയതി എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. എല്ലാ കുറച്ച് പേർക്ക് ഇന്നലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് പതിമൂന്നാം തീയതിക്ക് ശേഷമാണ് എത്തിച്ചേരുക. എന്നുവെച്ചാൽ ശനി ഞായറും അവധി, തിങ്കളാഴ്ച വിഷു, അതിനാലെല്ലാം ബാങ്ക് അവധിയാണ്. അപ്പോൾ അതിന് ശേഷമായിരിക്കും മറ്റുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. പതിമൂന്നാം തീയതി അല്ല പതിനഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും എല്ലാവർക്കും കൈകളിലേക്ക് എത്തിച്ചേരുക. കൂടാതെ തന്നെ ചൊവ്വാഴ്ച മുതൽ ബാക്കി എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ മുതലാണ് ഇപ്പോൾ തുക എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തരുമെന്ന് പറഞ്ഞായിരുന്നു കുടിശ്ശിക കിടക്കുന്നവർ കൂടുതലിൽ നിന്നും. പക്ഷേ അതിനുള്ള തുക കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒരു മാസ ഗഡുവാണ് നമുക്കിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രവിഹിതം മേടിക്കുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൂറോ ഇരുന്നൂറോ കുറഞ്ഞു കാണും. പക്ഷേ അവർക്ക് അത് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളായിട്ടുള്ള കേന്ദ്രവിഹിതം മേടിക്കുന്നവർക്കായിരിക്കും അഞ്ഞൂറ് ഇരുന്നൂറ് രൂപ വെച്ച് കുറയുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കത് അടുത്ത വീഡിയോ വീണ്ടും കാണാം.